ഫ്രാൻസിലെ വിവിധ സ്ഥലങ്ങളിലെ 15 പള്ളികൾ തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ച ഇസ്ലാമിക് സ്റ്റേറ്റ്സ് യുവ ഭീകരൻ പിടിയിലായി. വടക്കൻ ഫ്രാൻസിലെ സെയിന്റ് ഒമർ പട്ടണത്തിൽ അമലോത്ഭവമാത കത്തോലിക്ക ദേവാലയത്തിന് തീവച്ച കേസിലാണ് ഭീകരൻ പിടിയിലായത്. ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. 1859-ൽ പണിത പള്ളിയുടെ മേൽക്കൂരയും മണിമാളികയും തീപിടുത്തത്തിൽ തകർന്നിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരമാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. പ്രതി പോലീസിന്റെ നോട്ടപ്പുള്ളി ലിസ്റ്റിൽ ഉള്ള ക്രിമിനലായിരുന്നുവെന്ന് Saint Omer public prosecutor Mehdi Ben Bouzid പറഞ്ഞു. വിവിധ കുറ്റകൃത്യങ്ങൾക്ക് 25 തവണ ശിക്ഷിക്കപ്പെട്ട ഇയാൾ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്. അനിയന്ത്രിതമായ അഭയാർത്ഥി പ്രവാഹം ഫ്രാൻസിൽ സമാധാന ജീവിതം തകർത്തുവെന്ന നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഫ്രാൻസിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 2023-ൽ ഫ്രാൻസിൽ മാത്രം ക്രൈസ്തവർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ 1000-ത്തോളം ആക്രമണങ്ങൾ നടന്നു. ഇതിൽ 90 ശതമാനവും ദേവാലയങ്ങൾക്കും സെമിത്തേരികൾക്കും നേരെ ആയിരുന്നു. പൊതുസ്ഥലങ്ങളിലും ഇസ്ലാമിസ്റ്റുകൾ ഭീഷണിയുമായി രംഗത്ത് വരുന്നത് സർക്കാരിനും വെല്ലുവിളിയായി കഴിഞ്ഞു.